മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. എങ്കിലും ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കൂടുതലും നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് നീലു അമ്മയ്ക്കുള്ളത്. കഴിഞ്ഞ 9 വർഷത്തോളമായി ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പര കൂടെയാണ് ഉപ്പും മുളകും. ഈ പരമ്പരയിൽ അന്നു മുതൽ ഇന്നുവരെ നിഷ സാരംഗ് തന്നെയാണ് നായിക കഥാപാത്രമായ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിനു മുൻപും പിൻപും നിഷ സാരംഗ് ഒരുപാട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. താരം അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. സോഷ്യൽ മീഡിയയിലും നിഷ സാരംഗ് സജീവമാണ്. താരം തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും പലപ്പോഴായിട്ടും അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിഷ സാരംഗ് വിവാഹിതയാവുകയും 2 മക്കളുടെ അമ്മയാവുകയും ചെയ്തതാണ്. 50 വയസ്സുവരെ മക്കൾക്ക് വേണ്ടിയാണ് നിഷ സാരംഗ് ജീവിച്ചത്. പിന്നീട് മക്കൾക്ക് തിരക്കൊക്കെ ആകുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്നത് കേൾക്കാനും നമ്മളോടൊപ്പം ചിലവഴിക്കാനും ചിലപ്പോൾ സമയം വന്നെത്തി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മളെ നമുക്ക് ഹാപ്പിയാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാനും അവർ പറയുന്നത് കേൾക്കാനും നമ്മൾക്കൊരാളുള്ളത് നല്ലതായിരിക്കുമെന്ന്. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും ചിന്തിച്ചിട്ടില്ല എന്നും എന്നാൽ ഇനി അതിനെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കാമെന്നും നടി വ്യക്തമാക്കിയിരുന്നു. മക്കൾക്കും ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷമാണ്. അമ്മയെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിവാഹത്തിന് സമ്മതമാണ് എന്നായിരുന്നു മക്കളും അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നിഷ സാരംഗിനെ കുറിച്ചുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മറ്റൊന്നുമല്ല, നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് നിഷ സാരംഗ് ഒരു വേദിയിലേക്ക് എത്തിയിരുന്നു. ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയിക്കുന്നതിന്റെ ഭാഗമായിട്ട് പരമ്പരയുടെ ഷൂട്ടിങ്ങിനെത്തുമ്പോൾ പലപ്പോഴായിട്ടും കഴുത്തിലൊരു താലിമാല നിഷ സാരംഗ് ധരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരു പൊതുവേദിയിലേക്ക് എത്തുമ്പോൾ ഇതാദ്യമായിട്ടാണ് നെറ്റിയിൽ സിന്ദൂരവും താലിയുമിട്ട് നടിയെ ആരാധകർ കാണുന്നത്. വിവാഹം കഴിഞ്ഞോ എന്നാണ് ആരാധകരുടെ ചോദ്യം. കാരണം ഇതിന് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് തനിക്കൊരു വിവാഹത്തെക്കുറിച്ച് താല്പര്യമുണ്ട് എന്നും പറ്റിയ ഒരാളെ കണ്ടെത്തുകയാണെങ്കിൽ ചിലപ്പോൾ വിവാഹം കഴിച്ചേക്കാമെന്നും നടി വ്യക്തമാക്കിയത്. മക്കളും സമ്മതം അറിയിച്ചിരുന്നു. ഇനി നിഷ സാരംഗ് എങ്ങാനും വിവാഹിതയായോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ആ താലിയും നെറ്റിയിലെ സിന്ദൂരവുമൊക്കെ തന്നെയും ഷൂട്ടിങ്ങിന്റെ ഭാഗമായിരിക്കാമെന്നും ആരാധകർ പറയുന്നു. നിഷ സാരംഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ നല്ലത് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുമായി പങ്കുവെക്കുമെന്നായിരുന്നു അന്ന് നിഷ സാരംഗ് തുറന്ന് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ചൊക്കെ നിഷ സാരംഗ് ഒരു മടിയുമില്ലാതെ തുറന്നു പറയുമെന്നും ആരാധകർക്ക് വിശ്വസിക്കാം. ഇപ്പോൾ വന്നത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായേക്കാം എന്നും ആരാധകർ തന്നെ നിഷ സാരംഗിന്റെ തുറന്നു പറച്ചിലുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും. എന്തൊക്കെയായാലും നിരവധി പേരാണ് നിഷ സാരംഗിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.